NDA ചെയർമാനും BJP സംസ്ഥാന അധ്യക്ഷനുമായ k surendran നയിക്കുന്ന കേരള padayatra ഇന്ന് കണ്ണൂരിൽ. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ പര്യടനത്തിനു ശേഷമാണ് യാത്ര കണ്ണൂരിൽ എത്തുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ നടക്കുന്ന ഉദ്ഘാടന സദസ്സിൽ സുരേഷ് ഗോപി മുഖ്യാതിഥിയായി പങ്കെടുക്കും. യാത്രയോടനുബന്ധിച്ച് k surendran രാവിലെ പറശ്ശിനിക്കടവ് ശ്രീമുത്തപ്പൻ മടപ്പുരയിലെത്തി ക്ഷേത്രദർശനം നടത്തി. മത്സ്യത്തൊഴിലാളികളോടൊപ്പമാണ് പ്രഭാതഭക്ഷണം നടത്തിയത്. മതസാമുദായിക നേതാക്കളുമായും k surendran കൂടിക്കാഴ്ച നടത്തും. മോദി സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളും കേന്ദ്രവിരുദ്ധ പ്രചരണങ്ങൾക്കുള്ള മറുപടിയും ജാഥയിലുണ്ടാവും. NDA ഘടകകക്ഷി നേതാക്കളും യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും മുൻകൂട്ടി തീരുമാനിച്ച സ്ഥലത്ത് മാത്രമാണ് padayatra നടത്തുക. നാളെ വയനാട്ടിലാണ് padayatra നടക്കുന്നത്. ജനുവരി 31-ന് വടകരയിലും ഫെബ്രുവരി 3 മുതൽ 7 വരെ ആറ്റിങ്ങൽ, പത്തനംതിട്ട, കൊല്ലം, മാവേലിക്കര തുടങ്ങിയ മണ്ഡലങ്ങളിൽ padayatra നടക്കും. കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ padayatra ഫെബ്രുവരി 9 മുതൽ 12 വരെയാണ് നടക്കുന്നത്. ഫെബ്രുവരി 14-ന് ഇടുക്കിയിലും 15-ന് ചാലക്കുടിയിലും ഫെബ്രുവരി 19 മുതൽ 21 വരെ മലപ്പുറം, കോഴിക്കോട്, ആലത്തൂർ മണ്ഡലങ്ങളിൽ നടക്കും. യാത്ര 23-ന് പൊന്നാനിയിലും 24-ന് എറണാകുളത്തും 26-ന് തൃശൂരിലും നടക്കും. 27-ന് പാലക്കാടാണ് യാത്രയുടെ സമാപനം. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.